Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ്. MALAYALAM ത്തിലെ നമ്മുടെ നാലാമത്തെ യൂണിറ്റായ കളിക്കാം ചിരിക്കാം എന്നുള്ള യൂണിറ്റ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ. അതിൽ നമ്മുടെ വാതിൽ എന്നുള്ള സെക്ഷൻ, വാതിലെ KALIMARAPP എന്നുള്ള പാ കവിതയുടെ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാഠം, അതായത് നാലാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററായുള്ള കളി, ഒരേ ഒരു ചാപ്റ്ററുള്ളൂ കളിമേളം. ആ ചാപ്റ്ററാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആ ചാപ്റ്ററിലെ രണ്ട് ഭാഗങ്ങളാണ് കാട്ടിലെ കായികോത്സവം, ഒളിമ്പിക്സ് പരിശീലനം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കാട്ടിലെ കായികോത്സവം എന്ന പാഠത്തിന്റെ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, KALIMARAPP എന്ന പാഠത്തിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. MALAYALAM മാത്രമല്ല, നമ്മുടെ ചാനലിലെ എല്ലാ സബ്ജക്ട് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഇൻ കേസ് നമ്മൾ ഏതെങ്കിലും മിസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നമ്മൾ തീർച്ചയായിട്ടും അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് നാലാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് പാഠം കളിമേളം. അപ്പോൾ നമ്മൾ ഈ പാഠ നമ്മൾ യൂണിറ്റിൽ പഠിക്കുന്നത് മുഴുവനും കളികളെ കുറിച്ചാണ് കേട്ടോ. പല തരത്തിലുള്ള കളികളെ കുറിച്ച് നമ്മൾ പാഠം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ പല തരത്തിലുള്ള കളികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് ആദ്യം വായിക്കാം കേട്ടോ. കളി കഥയിലേക്ക് പകർന്നേറുകയാണിവിടെ. നാട്ടിൽ നിന്ന് കാട്ടിലേക്കും കളി പരന്നെത്തുന്നു. അപ്പൊ കളി എങ്ങോട്ട് വരികയാണ്? കാട്ടിലോട്ട് വരികയാണ് അല്ലേ. കാട്ടിലെ കായികോത്സവം. മൊബൈൽ ഫോണുമായി നാട് ചുറ്റാൻ ഇറങ്ങിയതായിരുന്നു വ്ളോഗർ കുഞ്ഞരിപ്രാവ്. അപ്പൊ ഈ ചിത്രത്തിൽ കാണുന്നത് ആരാ? ഒരു പ്രാവാണ് അല്ലേ. ആളൊരു വ്ളോഗറാണ്. അപ്പൊ ആളെന്താണ്, മൊബൈൽ ഫോണുമായിട്ട് നാട് ചുറ്റാൻ ഇറങ്ങിയതായിരുന്നു. ആര്? വ്ളോഗർ കുഞ്ഞരിപ്രാവ്. കാടരിക എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെന്റ് കേട്ടു. ഇതെന്ത് കളി? അവൾ അങ്ങോട്ട് പറന്നു. ഇപ്പൊ എവിടെയാണ് മൈക്ക് അനൗൺസ്മെന്റ് കേട്ടത്? കാടരിക എൽ കാടരിക എൽ പി സ്കൂളിൽ കേട്ടോ, അവിടെ ഗ്രൗണ്ടിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ വ്ളോഗർ കുഞ്ഞരിപ്രാവ് അങ്ങോട്ട് പറന്നു. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള വരിക്കപ്ലാവിന്റെ ഉയർന്ന കൊമ്പിൽ തന്നെ അവൾ ചെന്നിരുന്നു. അവിടെ ഇരുന്നാൽ സ്കൂളിലെ കാഴ്ച മുഴുവൻ ഒപ്പിയെടുക്കാം. അപ്പൊ നമ്മുടെ വ്ളോഗർ എവിടെ പോയിരുന്നു? വരിക്കപ്ലാവിന്റെ കൊമ്പിൽ അല്ലേ. ഓട്ട മത്സരം, കസേരകളി, ചാക്കുചാട്ടം, നാരങ്ങ സ്പൂൺ, ലോങ് ജമ്പ്, മൊത്തത്തിൽ കളിമേളം തന്നെ. കുഞ്ഞരിപ്രാവ് ആ കളികളെല്ലാം മൊബൈലിൽ പകർത്തി. ഓട്ടമത്സരത്തിന്റെ ലൈവ് വീഡിയോ യൂട്യൂബിലിടുകയും ചെയ്തു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും കറുകപ്പുൽ മൈതാനത്ത് സായാഹ്ന സഭയുടെ സമയമായിരുന്നു. എല്ലാ മൃഗങ്ങളും ഒന്നിച്ചു വന്നാലും പിന്നെയും പന്തു കളിക്കാനുള്ള സ്ഥലം ബാക്കിയുണ്ട് അവിടെ. എന്ന് വെച്ചാൽ അത്രയും വലിയ മൈതാനമാണ് കേട്ടോ. കാട്ടിൽ ഇപ്പോൾ പഴയ പോലെ രാജഭരണമല്ല. ലോറ എന്ന പെൺസിംഹത്തിനാണ് കാടിന്റെ ഭരണ ചുമതല. കഴിഞ്ഞ വേനൽക്കാലത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയായ ചക്കക്കൊമ്പനെ ഫോട്ടോ ഫിനി ഫോട്ടോ ഫിനിഷിൽ എന്ന പോലെ മറികടന്നാണ് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. പുതിയ നേതാവിന്റെ മുന്നിൽ ഒരു കളി നടക്കില്ലെന്ന് കാട്ടിലെ കുഴിമടിയന്മാർക്ക് പോലും അറിയാം. അതുകൊണ്ട് സകലരും സമയത്തെത്തും. എല്ലാവർക്കും മുന്നേ ലോറ ഹാജരാകും. അപ്പൊ നല്ലൊരു ഭരണമാണ് അല്ലെ കാട്ടില്. ആരാണ്? ഒരു പെൺസിംഹമാണ് ഭരിക്കുന്നത്, ലോറ. അപ്പൊ എന്താണ്, പഴയ പോലെ രാജഭരണമൊന്നും അല്ല, അത് നമ്മുടെ നാട്ടിലെ പോലെ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ചതാണ് കേട്ടോ ലോറയും. അപ്പൊ എന്താണ് ലോറ എങ്ങനെയാണ്? നല്ല സ്ട്രിക്റ്റ് ആണ് അല്ലേ. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് എല്ലാവരും എത്തണം.
ലോറയുടെ അധ്യക്ഷതയിൽ സായാഹ്ന സഭ തുടങ്ങി. നമ്മുടെ കാട്ടിൽ ഇത്തവണ കായികോത്സവം നടത്തണം, കുഞ്ഞിരിപ്രാവ് വിഷയം അവതരിപ്പിച്ചു. അതെന്താ? സംശയക്കാരനായ ഡിങ്കു കഴുത ചോദിച്ചു. ഡിങ്കു, ഇടയ്ക്ക് കയറി കളിക്കല്ലേ, അവൾ മുഴുവൻ പറയട്ടെ. ചക്കക്കൊമ്പൻ നീരസം പ്രകടിപ്പിച്ചു. എന്താ നീരസം പറഞ്ഞാ? ആ എന്തിനാ ഇടയ്ക്ക് കയറി പറയുന്നുള്ള ഒരു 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 ഇതില്ല, ഇഷ്ട ഇഷ്ടക്കുറവ് കാണിക്കുകയാണ്. കാട്ടിലെല്ലാവരും ചേർന്നുള്ള കായിക മത്സരമാണ് ഞാൻ ഉദ്ദേശിച്ചത്, കുഞ്ഞിരിപ്രാവ് വ്യക്തമാക്കി. അപ്പൊ കുഞ്ഞിരിപ്രാവ് നാട്ടിൽ കണ്ട കാര്യം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണം, എന്ന് വെച്ചാൽ കാട്ടിൽ കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് അല്ലേ. അപ്പൊ അത് അവൾ പ്രസന്റ് ചെയ്തു. ഓ, ഇന്ന് ഉച്ചയ്ക്ക് നീ ഇട്ട ലൈവ് വീഡിയോ ഞാൻ കണ്ടിരുന്നു, അതുപോലെ ഒന്ന് അല്ലേ? മൂലൻ തേനീച്ച ചോദിച്ചു. മേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കായിക മന്ത്രി തിരക്ക് കൂട്ടി. അപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും കാട്ടിലുണ്ട് കേട്ടോ, കായിക മന്ത്രിയൊക്കെ ഉണ്ട്. അപ്പൊ കായിക മന്ത്രി എന്ത് ചെയ്യണം, എന്തൊക്കെ ഇനങ്ങൾ വേണമെന്ന് ചോദിക്കുകയാണ് അല്ലേ. ഓട്ടം, ചാട്ടം, വടംവലി, മരം കയറ്റം, ഊഞ്ഞാലാട്ടം, മുങ്ങാങ്കുഴി, റിലേ, ഒന്നിനു പിറകെ ഒന്നായി നിർദ്ദേശങ്ങൾ വന്നു. എന്നാൽ നാളെ തന്നെ നടത്താം, കീരൻ കരടി ഉത്സാഹത്തിലായി. ഒരുക്കങ്ങൾക്ക് മറ്റും സമയം വേണം കീര, അല്ലെങ്കിൽ കളി കുളമാവും. ലോറ കീരന്റെ ധൃതിക്ക് തടയിട്ടു. എന്ന് വെച്ചാൽ തടസ്സം പറഞ്ഞു അല്ലെ. എന്ന് വെച്ചാൽ പെട്ടെന്ന് നാളെ തന്നെ നടത്താൻ പറ്റും ഇത്രയും പരിപാടികൾ ഇല്ല അല്ലെ. അപ്പൊ അതിന് കുറച്ച് സമയം വേണമെന്ന് നമ്മുടെ ലോറ പറയുകയാണ്. എന്നാൽ ഇപ്രാവശ്യത്തെ വനദിനത്തിലാവട്ടെ. അതുവരെ കളത്തിൽ പുറത്തു നിന്ന് കേളുക്കുറുക്കൻ കിട്ടിയ അവസരത്തിൽ ഗോൾ അടിച്ചു. എന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞല്ലേ. അന്ന് എന്ത് ചെയ്യാൻ, നമുക്കത് വനദിനത്തിലാക്കാം കായികോത്സവം തീരുമാനിച്ചു. ആ നിർദ്ദേശം ഹർഷാരവങ്ങളോടെ സ്വീകരിക്കപ്പെട്ടു. കേളുവിന്റെ മുഖത്ത് ഒരു സ്വർണ്ണ മെഡൽ തിളക്കം. അപ്പൊ എല്ലാവരും അതാ ശരി കറക്റ്റാണ്, വനദിനത്തിലാക്കാന്നുള്ളത് എല്ലാവരും സമ്മതിച്ചു. ഹർഷാരവങ്ങളോടെ സ്വീകരിക്കപ്പെട്ടു സ്വീകരിക്കപ്പെട്ടു പറഞ്ഞ എന്താണ്, കൈയടിച്ച് പാസ്സാക്കി അല്ലെ. അത് അത് കണ്ടപ്പോ കേളുവിന്റെ മുഖത്തോ നല്ലൊരു തിളക്കം അല്ലെ, സ്വർണ്ണ മെഡൽ കിട്ടിയ പോലെ കേളുവിന്റെ മുഖത്തൊരു പുഞ്ചിരി. കുഞ്ഞിക്കുരുവി കായികമേള കമ്മിറ്റിയുടെ ചെയർമാനും ചിന്നുമുയൽ കൺവീനറും ഏതാനും അംഗങ്ങൾ കൂടി ചേർ ചേർത്ത് നീലവാനരൻ കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കി. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ അടുത്ത ഞായറാഴ്ച സായാഹ്ന സഭയ്ക്ക് മുമ്പ് പേര് തരണം, കുഞ്ഞിക്കുരുവി ഓർമ്മിപ്പിച്ചു. അപ്പൊ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം അല്ലെ, അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല, എല്ലാവർക്കും വേണമെങ്കിൽ പങ്കെടുക്കാം. നാളെ മുതൽ പേര് കൊടുത്തു തുടങ്ങിക്കോളൂ. എന്നാൽ എന്നാൽ തൊണ്ണൂറാം മിനിറ്റിലെ കൂട്ടപ്പൊരിച്ചിൽ ഒഴിവാക്കാം, ചിന്നുമുയൽ കൂട്ടിച്ചേർത്തു. എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ പേര് കൊടുക്കുക അല്ലെ, അവസാന നിമിഷത്തെ ആ ഒരു തിരക്ക് ഒഴിവാക്കുക, അല്ലെങ്കിൽ അവസാനം വന്ന് അവസാനം വന്ന് പേര് വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ തിരക്കൊക്കെ ഒഴി അതാണ് തൊണ്ണൂറാം മിനിറ്റിലെ കൂട്ടപ്പൊരിച്ചിൽ എന്ന് വെച്ചാൽ എന്താണ്? അതെ, അവസാന മിനിറ്റിൽ ഉണ്ടാകുന്ന ഒരു തിരക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. കറുകപ്പുൽ മൈതാനത്തെ വനദിനത്തിൽ കായികമേള ഗംഭീരമായി നടത്താമെന്ന തീരുമാനത്തോടെ സഭ പിരിഞ്ഞു. അപ്പൊ എവിടെയാണ് കായികമേള നടത്താൻ പോകുന്നത്? കറുകപ്പുൽ മൈതാനത്ത് ആണ് നടത്താൻ പോകുന്നത്. എന്നാണ്? വനദിനത്തിൽ. പിന്നീടുള്ള ദിവസങ്ങളിൽ കായികോത്സവത്തിനുള്ള പരിശീലനം തകൃതിയായി നടന്നു. കാടാകെ കളിക്കളമായി. വനദർശൻ ചാനലിലെ ക്യാമറാമാൻ ചെമ്പരുന്ത് പരിശീലന ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് ലൈവായി സംപ്രേഷണം ചെയ്തു. കായികോത്സവ ദിനമായി പുലരും മുമ്പ് തന്നെ കാട് മുഴുവൻ മൈതാനത്തിലെത്തി. റൺ റണ്ണൻ ചീറ്റ പുലി മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചതോടെ മത്സരങ്ങൾ ആരംഭിച്ചു. അയൽക്കാടുകളിൽ നിന്ന് അടക്കമുള്ള വനമാധ്യമ പ്രവർത്തകരും വ്ളോഗർമാരും ക്യാമറകളും ട്രോളുകളും ഡ്രോണുകളുമായി കളത്തിലിറങ്ങി. അതോടെ മൈതാനം നിറഞ്ഞു കവിഞ്ഞു.
മൈതാനത്തിന്റെ തെക്കേ മൂലയിൽ നിന്ന് ദീർഘദൂരം ഓട്ട മത്സരത്തിന് പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. വടക്കേ മൂലയിൽ പുള്ളിമാൻ ലോങ് ജമ്പിന് തുടക്കമിട്ടു. കാട്ടുചോലയിൽ പൊന്മാന്റെ നേതൃത്വത്തിൽ മുങ്ങാങ്കുഴി ആരംഭിച്ചു. എല്ലായിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആവേശമൂത്ത ചിലയിടത്തൊക്കെ കാണികൾ കളത്തിലിറങ്ങി. അതോടെ കളി കാര്യമാവുകയും ചെയ്തു. അച്ചടക്ക കമ്മിറ്റി കൺവീനറായ അച്ചുകടുവ സമയോചിതമായി ഇടപെട്ടു. അങ്ങനെയാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. അപ്പൊ ഒരു പരിപാടി നടക്കുക പറയുമ്പോൾ തന്നെ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ ആരാണ് അവിടെ അതൊക്കെ കറക്റ്റായിട്ട് ഇടപെട്ട് ശരിയാക്കിയത്? അതെ, അച്ചടക്ക കമ്മിറ്റി കൺവീനർ അച്ചുകടവ അച്ചു കടുവ അല്ലെ. അച്ചുവിനോട് കളിച്ചാൽ അവൻ കളി പഠി പഠിപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു കൊണ്ട് തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാവരും ആ ഒതുങ്ങി അല്ലേ. വിജയികളെ അപ്പപ്പോൾ വിജയപീഠത്തിൽ കയറ്റി നിർത്തി മെഡലും പൂമാലയും നൽകി അനുമോദിച്ചു. മൈതാനത്ത് ആർപ്പ് വിളികൾ ഉയർന്നു. ക്യാമറകൾ തുരുതുരാ മിന്നി. ജേതാക്കൾ സന്തോഷ കണ്ണീരണിഞ്ഞു. പൊരുതി തോറ്റവർ പുഞ്ചിരി കൊണ്ട് സങ്കട കണ്ണീർ മായ്ച്ചു കളഞ്ഞു. വിജയികളുമായി അഭിമുഖം നടത്താൻ ചാനലുകൾ തമ്മിൽ ഉഗ്രൻ വടംവലി നടന്നു. ജേതാക്കൾക്കൊപ്പം സെൽഫി എടുക്കാൻ ആരാധകർ ഗുസ്തി പിടിച്ചു. ലോറയും ചില മത്സരങ്ങൾ ഒരു കൈ നോക്കി മത്സരങ്ങളിൽ ഒരു കൈ നോക്കി. പഞ്ചഗുസ്തിയിൽ നേടിയ വെങ്കലം കൊണ്ട് അവൾക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും ഒട്ടും നിരാശ തോന്നിയില്ല. മേള തീർന്നു പോകരുതേ എന്ന് ഓരോരുത്തരും കൊതിച്ചു. കളികളിൽ മുഴുകുമ്പോൾ വിശപ്പും വിഷമങ്ങളും മറക്കുന്നതായി അവർ തിരിച്ചറിഞ്ഞു. എല്ലാ കൊല്ലവും കാട്ടിൽ കലോത്സവത്തിന് പുറമെ കായികോത്സവം നടത്തും. പ്രായമായവർക്കും ശാരീരിക പരിമിതികൾ ഉള്ളവർക്കും പങ്കെടുക്കാവുന്ന ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തും. ലോറയുടെ പ്രഖ്യാപനത്തോടെയാണ് കായികോത്സവം കൊടിയിറങ്ങിയത്. അങ്ങനെ എല്ലാ വർഷവും നടത്താൻ അവർ തീരുമാനിച്ചു അല്ലേ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കഥ? എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടമായോ കഥ? നല്ലൊരു കഥ അല്ലേ. അതായത് കാട്ടിലെ കായികോത്സവമാണ് അല്ലേ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? പാഠത്തിലെ ചോദ്യോത്തരങ്ങളിലോട്ട് പോകാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, കായികോത്സവം അവസാനിച്ചു എന്നതിന് പകരം കൊടിയിറങ്ങി എന്നതാണ് എന്നാണ് കഥയിൽ പറഞ്ഞത്. ഇതുപോലെ മറ്റെന്തെല്ലാം പ്രയോഗങ്ങൾ കഥയിലുണ്ട് കണ്ടെത്തി പറയാം. അത് ഡയറക്റ്റ് ആയിട്ട് പറയണം, അത് ഒന്നുകൂടെ വർണ്ണിച്ച് പറയുന്ന വരികൾ കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഉത്തരം? ശക്തമായ മത്സരം എന്നതിനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. തമാശയായി തുടങ്ങിയത് ഗൗരവമായി എന്ന അർത്ഥത്തിൽ കളി കാര്യമാവുക എന്ന് പറയുന്നു. ചാനലുകാർ തമ്മിൽ അഭിമുഖത്തിനായി മത്സരിച്ചു എന്നതിനെ വടംവലി നടന്നു എന്ന് പറയുന്നു. ആരാധകർ സെൽഫിക്കായി തിക്കു തിക്കുമുട്ടുന്നു എന്നതിന് ഗുസ്തി പിടിച്ചു എന്ന് പറയുന്നു. ലോറ ചില മത്സരങ്ങളിൽ പങ്കെടുത്തു എന്നതിന് ഒരു കൈ നോക്കി എന്ന് പറയുന്നു. ഇതെല്ലാം എന്താണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പറയാതെ കുറച്ചുകൂടെ വർണ്ണിച്ചിട്ട് പറയുന്നതാണ് അല്ലേ. അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം, അതെ, കാട്ടുകായം കാട്ടുകായിക മേളയിൽ ഇഷ്ടപ്പെട്ട ഒരിനം തിരഞ്ഞെടുത്ത ടി വി ചാനലിന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഓക്കെ, അപ്പൊ എന്താണ്? അതെ, എന്താ ചോദ്യം എന്താണ്? അതെ, നമ്മൾ എന്താണ് ടി വി ചാനലിന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറയണത് അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? അതൊരു നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് അത് നമസ്കാരം എന്നൊക്കെ പറയണം. അപ്പൊ ആരാണ് പറയണത്? നമസ്കാരം, കാട്ടിലെ കായിക മേളയുടെ വാർത്തകളുമായി ഡെയ്സിയുടെ ഒപ്പം ഞാൻ ചിക്കു. ഇവിടെ മൈതാനം ആവേശത്തിരയിലാണ്. ദീർഘദൂര ഓട്ട മത്സരം, മുങ്ങാങ്കുഴി എല്ലാം കാണികളെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചു. പലയിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. അച്ചടക്ക സമിതി കൺവീനർ അച്ചുകടുവയുടെ സമയോചിതമായ ഇടപെടൽ കാരണം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായില്ല.
വിജയികളെ വിജയപീഠത്തിൽ കയറ്റി മെഡലുകളും പൂമാലയും നൽകി ആദരിച്ചു. തോറ്റവർ പുഞ്ചിരിയോടെ സങ്കടം മറന്നു. എല്ലാ വർഷവും കായികമേള നടത്തുമെന്ന് ലോറ പ്രഖ്യാപിച്ചു. ക്യാമറമാൻ പൊന്മാനോടൊപ്പം ഡെയ്സി. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞത്. കാട്ടു കായികമേളയിൽ ഇഷ്ടപ്പെട്ട ഒരു ഇനം തിരഞ്ഞെടുത്ത് അത് ടി വി ചാനലിന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കുക. മനസ്സിലായില്ലേ? അടുത്തത് കാട്ടിലെ കായികോത്സവത്തിന് പത്രവാർത്തയുടെ വ്യത്യസ്ത തലക്കെട്ടുകൾ എഴുതുക. കാട്ടിൽ കായികോത്സവം ആവേശം അലതല്ലി, അച്ചുക്കടുവയുടെ ഇടപെടൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി, ലോറയുടെ പ്രഖ്യാപനം, കായികോത്സവം എല്ലാ കൊല്ലവും, ജേതാക്കൾ സന്തോഷ കണ്ണീരണിഞ്ഞു, ആരാധകർ സെൽഫി എടുത്തു. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, കാട്ടിലെ കായികോത്സവം ഒരു പത്രവാർത്തയായിട്ട് വരികയാണെങ്കിൽ അത് എന്തൊക്കെയായിരിക്കും തലക്കെട്ട് എന്നുള്ളത് എഴുതുക. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മൾ ആ പാഠ പാഠം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ചോദ്യോത്തരങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അടു- അടുത്ത ചാപ്റ്ററിന്റെ ക്ലാസ് നമ്മൾ അടുത്ത ക്ലാസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.